ഹലോ ഗൈസ്, മലയാള സിനിമയിൽ റിലീസായി ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ ആദ്യത്തെ 5 മലയാള സിനിമകൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ആടുജീവിതമാണ്. 16 കോടിയാണ് ഓപ്പണിംഗ് ഡേ ആടുജീവിതം നേടിയത്. ഗൾഫിൽ ചില സ്ഥലങ്ങളിൽ ആടുജീവിതം റിലീസായിരുന്നില്ല. ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ ആദ്യ ദിന കളക്ഷൻ ചിത്രത്തിന് ലഭിച്ചേനെ. രണ്ടാം സ്ഥാനത്ത് വൻ ഹൈപ്പിൽ വന്ന മമ്മൂട്ടിയുടെ ടർബോയാണ്. 16.1 കോടിയാണ് ഓപ്പണിംഗ് ഡേ കളക്ഷനായിട്ട് ടർബോ നേടിയത്. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രവും ടർബോയാണ്. മൂന്നാം സ്ഥാനത്ത് ഒടിയനാണ്. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അധികം ഹൈപ്പോടെ വന്ന സിനിമയാണ് ഒടിയൻ. ഒരു മലയാള സിനിമ ആദ്യമായിട്ട് ഓപ്പണിംഗ് ഡേ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്നത് ഒടിയനിലൂടെയാണ്. റിലീസായി 6 വർഷം കഴിഞ്ഞിട്ടും മലയാളത്തിൽ ഏറ്റവും അധികം ഓപ്പണിംഗ് കിട്ടിയ സിനിമകളിൽ മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഒടിയനുണ്ട്. രണ്ടാം സ്ഥാനത്ത് കുറുപ്പാണ്. ദുൽഖർ സൽമാൻ തന്റെ ബോക്സ് ഓഫീസ് പവർ എന്താണെന്ന് കാണിച്ചു കൊടുത്ത സിനിമയാണ് കുറുപ്പ്. അത്യാവശ്യം ഹൈപ്പിൽ വന്ന ഈ സിനിമ ഒടിയന്റെ റെക്കോർഡ് ഭേദിച്ച് all time record first day ആണ് ഇട്ടത്. 19 കോടിയാണ് കുറുപ്പ് ഓപ്പണിംഗ് ഡേ കളക്ഷനായിട്ട് നേടിയത്. അന്ന് മലയാള സിനിമയിൽ ഇതൊരു റെക്കോർഡായിരുന്നു. ഒന്നാം സ്ഥാനത്ത് ഓൾ ടൈം റെക്കോർഡായി ഇപ്പോഴും തുടരുന്നത് മോഹൻലാലിന്റെ മരക്കാറാണ്. ഒരു മലയാള സിനിമ ആദ്യമായി ഓപ്പണിംഗ് ഡേ 20 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്നത് മരക്കാർ എന്ന സിനിമയിലൂടെയാണ്. ഇതിനുശേഷം വലിയ ഹൈപ്പിൽ മലയാള സിനിമകൾ വന്നെങ്കിലും ആർക്കും തന്നെ മരക്കാറിന്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ വെട്ടിക്കാൻ കഴിഞ്ഞില്ല. മോഹൻലാലിന്റെ തന്നെ ഈ അടുത്ത് വരാൻ പോകുന്ന എമ്പുരാൻ മലയാള സിനിമയിലൊരു പുതിയ ഓപ്പണിംഗ് ഡേ റെക്കോർഡ് തന്നെ ഇടുമെന്ന് ഏകദേശം ഉറപ്പാണ്.